രണ്ടു വർഷം മുൻപ് mathrubhumi ദിനപത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എന്നെനിക്ക് തോന്നുന്നു, ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ, ജനുവരി മാസം മുപ്പതിന് ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ mathrubhumi യുടെ എഡിറ്റോറിയൽ പേജിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. ഒരു ഗാന്ധി അനുസ്മരണ ലേഖനം. എഴുതിയ ആളുടെ പേര് ഒന്നും ഇവിടെ ഇപ്പം ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. സാമാന്യേന ദീർഘമായ ആ ലേഖനം ആദ്യാവസാനം വായിച്ചാൽ ഗാന്ധിജിയെ ആര് കൊന്നു എന്ന ലേഖനത്തിലില്ല. ഗാന്ധിയെ കൊന്നയാളുടെ പേര് ഇല്ല. എന്തിനു കൊന്നു ആ കാര്യമില്ല. ഗാന്ധിജി എന്നാൽ അഹിംസയുടെ പര്യായപദം എന്ന പോലെ ജീവിച്ച ഒരാളാണ്. ഗിരിനിരകളോളം പഴക്കമുള്ള സത്യവും അഹിംസയുമല്ലാതെ മറ്റൊന്നും ഈ ലോകത്തെ പഠിപ്പിക്കുവാൻ എനിക്കില്ല എന്ന് നിസ്സംശയം പ്രഖ്യാപിച്ച ഒരാളാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് പറയാൻ ആർജവം കാണിച്ച ഒരാളാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയത്തെ അതിൻ്റെ സൂക്ഷ്മതലത്തിൽ നമുക്ക് വിയോജിക്കാം, എതിർക്കാം, വിമർശിക്കുകയുമാവാം. പക്ഷേ ഇരുപതാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം രചിക്കുന്ന ഒരാൾക്ക് ഗാന്ധി എന്ന പദം ഒഴിവാക്കാനാവില്ല. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഗതിയെ സ്വാധീനിക്കുക മാത്രമല്ല, നിർണയിക്കുക തന്നെ ചെയ്ത അത്യപൂർവമായ സ്വാധീന ശക്തി ഇന്ത്യയിലെ ജനങ്ങളിൽ ചെലുത്തിയ നേതാവായിരുന്നു ഗാന്ധിജി. ആ കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് കുഞ്ഞിരാമൻ നായർ അദ്ദേഹത്തെ ഉപമിച്ചത് ഹിമാലയവുമായാണ്. പി കുഞ്ഞിരാമൻ നായർ മലയാളികളുടെ പ്രിയപ്പെട്ട കവി. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ഹിമാലയം എന്നത് ഭൂമിശാസ്ത്രത്തിന്റെ നുണയാണ് എന്നാണ് കുഞ്ഞിരാമൻ നായർ തൻ്റെ കവിതയിൽ എഴുതിയത്. രണ്ടു ഹിമാലയം, ഒന്നു സാക്ഷാൽ, മറ്റേതോ സത്യശുഭ്രമൂർത്തി ഗാന്ധി എന്ന് അദ്ദേഹം എഴുതുന്നുണ്ട്. ഹിമാലയം പോലെയാണ് ഗാന്ധി എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ഗാന്ധി എന്തിനാണ് ഈ ചങ്ങാതി വെടിവെച്ചു കൊന്നത്, അല്ലേ? സത്യം മാത്രം ഉയർത്തിപ്പിടിച്ച, സ്നേഹത്തെക്കുറിച്ചും അഹിംസയെക്കുറിച്ചും എപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യനെ എന്തിനു വെടിവെച്ചു കൊന്നു എന്നതൊരു ചോദ്യമല്ലേ, ഒരു പ്രശ്നമാണ്, ഒരു ചോദ്യമാണ്. അക്കാര്യം മിണ്ടുന്നതേയില്ല, mathrubhumi യിലെ ലേഖനത്തിലുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പതിന് malayalam മനോരമ ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ വിശദമായ ഗാന്ധി അനുസ്മരണ ലേഖനമുണ്ട്. എന്ന് മാത്രമല്ല, എഡിറ്റോറിയൽ തന്നെ ഗാന്ധിയാണ്. ഗാന്ധിയെക്കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ആ മുഖപ്രസംഗത്തിലെ ഒരു വാചകം ഇങ്ങനെയാണ്: അങ്ങനെയുള്ള ഗാന്ധിജിയെ നമ്മൾ കൊന്നു. പത്രം വായിക്കുന്ന പാവപ്പെട്ടവൻ ഞെട്ടിപ്പോകും, നമ്മളോ? അയാൾക്ക് വല്ല പങ്കുമുണ്ടോ? അതോ ഇനി പത്രാധിപരും മാനേജരും ഒക്കെ കൂടി ചേർന്ന് കൊന്നു എന്നാണോ ഉദ്ദേശിക്കുന്നത്? ഗോഡ്സെ എന്നൊരു വാക്കില്ല.
എന്തിനു കൊന്നു എന്നില്ല, നിശബ്ദമാണ്. അന്നേ ദിവസം പുറത്തിറങ്ങിയ ദേശീയ മാധ്യമങ്ങളിൽ പലരും ഈ ശൈലിയാണ് സ്വീകരിച്ചത്. ഇതിന്റെ തുടർച്ചയായി നമ്മൾ കേൾക്കുന്നു, ഇക്കഴിഞ്ഞ വർഷവും ഉത്തർപ്രദേശിലും യു പിയിലും ഒക്കെ സ്കൂൾ തലത്തിൽ ഹൈസ്കൂൾ ക്ലാസ്സുകളിലെ പരീക്ഷയ്ക്ക് ചോദിച്ച ആവർത്തിച്ച ഒരു ചോദ്യം, ഗാന്ധി ആത്മഹത്യ ചെയ്തത് എന്തിന് എന്നാണ്. ഇത് നമ്മുടെ നാട്ടിലെ പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തു. നിങ്ങൾ ഉറപ്പിച്ചോളൂ, കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ അഞ്ചോ പത്തോ കൊല്ലം കഴിയുമ്പോൾ തന്നെ അന്നത്തെ വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ ഗാന്ധിജി കൊല്ലപ്പെട്ടു എന്ന് വിശ്വസിച്ചേക്കില്ല. ചരിത്രത്തെ അത്ര വിദഗ്ധമായി മായ്ച്ചു കളയാനാണ് ശ്രമിക്കുന്നത്, ബോധപൂർവം മായ്ച്ചു കളയാൻ.